ജഗജ്ജനനിയും ജഗദ്ഗുരുവുമായ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ അനന്തകോടി സാഷ്ടാംഗ പ്രണാമങ്ങൾ. മുമ്പൊരിക്കൽ നമ്മുടെ ഒരു പ്രധാന ആചാര്യനോട് ഇങ്ങനെ ഒരു മണിക്കൂർ ശ്രീകൃഷ്ണനെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞു. ശ്രീകൃഷ്ണ ജന്മദിനത്തിന് ശ്രീകൃഷ്ണനെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ആചാര്യൻ പറഞ്ഞ കാര്യമാണ്, if I have to talk about Srikrishna in 1 hour, it is impossible to talk about Srikrishna in 1 hour. Even Srikrishna will not be able to do it എന്നാണ്. കാരണം അത്രയും നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു വ്യക്തി മാത്രമല്ല ഭഗവാൻ ശ്രീകൃഷ്ണൻ, അത് നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു വ്യക്തി മാത്രമല്ല നമ്മുടെ അമ്മ, അല്ല ശ്രീരാമൻ. ഈ അവതാര പുരുഷന്മാർ നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു വ്യക്തി മാത്രമല്ല. നമ്മൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗം ആര് കാണിച്ചു തരും? ഒരു മാതൃകാ പുരുഷൻ എന്ന് പറയും. അങ്ങനെയുള്ള മാതൃകാ പുരുഷന്മാരാണ് ഭഗവാൻ ശ്രീരാമൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ, നമ്മുടെ പ്രത്യക്ഷമായിട്ട് കാണുന്ന നമ്മുടെ അമ്മയും. ഇവരൊക്കെ മാതൃകാ പുരുഷന്മാരാണ്. നമ്മുടെ ലക്ഷ്യം എന്താണ്? പൂർണ്ണമായ ആനന്ദം, പൂർണ്ണമായ ശാന്തിയാണ് നമ്മുടെ എല്ലാവരുടെയും, എല്ലാ മനുഷ്യന്മാരുടെയും എല്ലാ ജീവികളുടെയും ലക്ഷ്യം ആ പൂർണ്ണമായ ആനന്ദം പ്രാപിക്കുക എന്നതാണ്. ആ പൂർണ്ണമായ ആനന്ദം എവിടെ കിട്ടും? അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അവർ അനുഭവിച്ചറിഞ്ഞവരാണ് ആ മഹാത്മാക്കൾ, അവതാര പുരുഷന്മാർ. കൃഷ്ണ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഇരുനിറന്ന് മാത്രമല്ല, ആകർഷണാത് കൃഷ്ണ എന്ന് പറയും. ആകർഷിക്കാൻ ഏത് കാന്തം ആകർഷിക്കുന്ന പോലെ ആകർഷിക്കാൻ കഴിവുള്ളതാണ് ശ്രീകൃഷ്ണ. അപ്പം എന്താ അതിൻ്റെ കാരണം? എന്താണ് നമ്മൾ ആകർഷിക്കുന്നത്? നമ്മുടെ ആനന്ദം, നമ്മുടെ പൂർണ്ണമായ ആനന്ദമാണ് നമ്മളെ ആകർഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ആകർഷണം തോന്നുന്നത്. അമ്മയെ കണ്ടു കഴിഞ്ഞാൽ ബ്രേക്കില്ലാതെ ഓടുന്നു. എന്ന് ഗോപിമാരെയും ശ്രീകൃഷ്ണൻ്റെയും ഒക്കെ നമുക്ക് ധാരാളം പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലും കാണാൻ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ ബ്രേക്കില്ലാതെ ഗോപിമാരോടും. അതുപോലെ ഭഗവാൻ ശ്രീരാമൻ വനവാസത്തിൽ പോയ സമയത്ത്, വനവാസത്തിൽ ഇറങ്ങിയ സമയത്ത് അയോധ്യവാസികൾ എല്ലാവരും, ദശരഥൻ രാജാവ് ഉൾപ്പെടെ എല്ലാവരും ഇറങ്ങി ഓടി. അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മഥുരയ്ക്ക് തിരിച്ച് പോകുമ്പോൾ, ഗോകുലം വിട്ട് പോകുമ്പോൾ ബ്രേക്കില്ലാതെ ഗോപിമാരും ഗോപികന്മാരും അവരെല്ലാവരും പിറകെ ഇരുന്ന് ഓടി. അതുപോലെ നമ്മുടെ അമ്മയും വിദേശത്ത് പോകുമ്പോൾ നമുക്ക് ഇതേ കാഴ്ച അമൃതപുരിയിലും കാണാം. അമ്മ വിദേശത്ത് പോകുമ്പോൾ എന്ന് മാത്രമല്ല, സ്റ്റേജിൽ വരുമ്പോഴും സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും ബ്രേക്കില്ലാതെ ഇങ്ങനെ എല്ലാവരും പോകുന്ന കാണാം. ഈ ഭഗവാൻ ശ്രീരാമനും ഭഗവാൻ ശ്രീകൃഷ്ണനും നമ്മുടെ അമ്മയ്ക്കും കോമൺ ആയിട്ടുള്ളൊരു കാര്യം ഇതാണ്, പൂർണ്ണമായ ആനന്ദം, പൂർണ്ണമായ ശാന്തി. എല്ലാ മനുഷ്യൻ്റെ എല്ലാ ദൈവിക ഗുണങ്ങളും അവർ മൂന്നിനും പ്രത്യക്ഷമായിട്ട് കാണാൻ സാധിക്കും. അതാണ് ഭഗവാന്റെ ജന്മാഷ്ടമി അത് ആഘോഷിക്കുമ്പോൾ അതുപോലെ അത് കഴിഞ്ഞാൽ അമ്മയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, അതുപോലെ രാമനവമി ആഘോഷിക്കുമ്പോൾ ആദ്യം നമ്മുടെ ഹൃദയം ഒരു അയോധ്യ ആയി തീരണം. എന്നാൽ മാത്രമേ നമ്മളെ അത് ഈ ഭഗവാന്റെ ജന്മദിനാഘോഷം പൂർണ്ണമാകുകയുള്ളൂ, അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അതുപോലെ നമ്മുടെ ഹൃദയം ഒരു ഗോകുലമായി തീർന്നാൽ മാത്രമേ യഥാർത്ഥത്തിൽ നമ്മൾ ജന്മാഷ്ടമി ആഘോഷിക്കുന്നുള്ളൂ. അതുപോലെ നമ്മുടെ ഹൃദയം ഒരു അമൃതപുരിയായി മാറിയാൽ മാത്രമേ നമ്മൾ യഥാർത്ഥത്തിൽ അമ്മയുടെ ജന്മദിനം ആഘോഷിക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ആ ശ്രീരാമൻ നമ്മുടെ ഹൃദയത്തിൽ ജനിക്കണം, ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ജനിക്കണം. അതുപോലെ നമ്മളെല്ലാം എല്ലാമായ അമ്മയും നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചാലും ഇവിടെ ജനിച്ചാലുമാണ് അതാണ് യഥാർത്ഥ ജന്മദിനം എന്ന് പറയാം. ഒരു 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 ഉദാഹരണം പറയാം, ശ്രദ്ധിച്ച് കേട്ടാൽ. വസുദേവൻ നദിയിലേക്ക് ഇറങ്ങി, യമുനാ നദിയിൽ ഇറങ്ങി. വസുദേവൻ്റെ തലയിൽ ഒരു കൊട്ടയുണ്ട്. ആ കൊട്ടയിൽ കൊച്ചു ശിശുവുണ്ട്. ഭഗവാൻ കൊച്ചു ശിശു ഇത് കൊട്ടയിലിങ്ങനെ ഇത് കിടക്കുകയാണ്. ഇദ്ദേഹം നദിയിൽ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ഇതിൻ്റെ ഈ വെള്ളം ഇങ്ങനെ അത് ലെവൽ ഇങ്ങനെ കൂടി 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 വന്നു കൂടി വന്നു കൂടി വന്ന് ഇങ്ങനെ നെഞ്ചുവരെത്തി. ഭഗവാൻ എന്ത് ചെയ്യുമെന്ന് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ തിരിഞ്ഞു പോയില്ല, മുന്നോട്ട് തന്നെ നടന്നു. അവസാനം നെഞ്ച് വരെ എത്തി, അവസാനം ഇങ്ങനെ കഴുത്ത് വരെ എത്തി, അവസാനം വന്ന് അവസാനം മൂക്ക് ഇവിടെ വരെ വെള്ളം എത്തിക്കഴിഞ്ഞു. ഭഗവാനേ എന്ന് പറഞ്ഞ് പിന്നോട്ട് നടന്നു. മൂക്ക് ഇവിടെ ഏകദേശം ഇവിടെ എത്തിയപ്പോൾ ഭഗവാന്റെ ആ പിഞ്ച് പാദം അതിന്റെ കൊട്ടയുടെ പുറത്തിട്ട് ഒന്നിങ്ങനെ അതിനെ സ്പർശിച്ചു. ആ സ്പർശനം കിട്ടാൻ വേണ്ടിയാണ് യമുനാ നദി ചെയ്തതാണിത്. ആ യമുനാ നദി ഉടനെ വന്ന് ഭഗവാന്റെ സ്പർശിച്ച് ഭഗവാന്റെ പാദം ആ വെള്ളം സ്പർശിച്ച ഉടനെ പിന്നെ അതിനപ്പുറം പോയില്ല, അതിനപ്പുറം ആ വെള്ളത്തിൻ്റെ ലെവൽ പൊങ്ങിയില്ല. പിന്നെ ഇത്രയും ലെവലോടുകൂടി അങ്ങനെ വാസുദേവൻ അക്കരെ എത്തിക്കഴിഞ്ഞു. ഇതിൻ്റെ ഒരു നല്ലൊരു പാഠം നമ്മൾ അതിൻ്റെ സിംബോളിസം ഇങ്ങനെയാണ്. മനുഷ്യന്മാർ തന്നെ പറയാറുണ്ട്, ഇത് neck deep in problems, I am nose deep in problems, I am nose deep in problems. എൻ്റെ മൂക്ക് വരെ ഇങ്ങനെ എത്തിയിരിക്കുകയാണ് പ്രശ്നങ്ങൾ, എൻ്റെ ജീവിത പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, ഇത്രയും പേര് ഇരിക്കുകയാണ്. I am nose deep in problems. പക്ഷേ ഞാൻ എൻ്റെ ഭഗവാന്റെ സ്മരണ എന്നിൽ, എൻ്റെ മനസ്സിൽ എപ്പോഴും ഭഗവാനുണ്ട്. ആ ഭഗവാന്റെ സ്മരണയുണ്ടെങ്കിൽ you will not get drowned. നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങൾ എത്ര പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ മുങ്ങിപ്പോവില്ല, മുങ്ങി മരിച്ചു പോവില്ല. ഇതാണ് ഇതിൻ്റെ സിംബോളിസം. വിഷ്ണു സഹസ്രനാമത്തിൽ ഋഷികേശ അപ്രമേയോ ഋഷികേശ പത്മനാഭോ മരപ്രഭു എന്നൊരു വാക്കുണ്ട്. അപ്രമേയോ ഋഷികേശോ പത്മനാഭ അമരപ്രഭു. അപ്പോൾ ഋഷികേശ എന്നുള്ള വാക്കെടുത്താൽ രണ്ടർത്ഥമുണ്ട് അതിൽ. നമ്മൾ we start with the form and we go to the formless. നമ്മൾ രൂപത്തിൽ നിന്ന് ആരംഭിച്ചിട്ട് ക്രമേണ സ്വരൂപത്തിലേക്ക് പോകും. രൂപം നമ്മുടെ മുന്നിൽ കാണുന്ന അമ്മ ക്രമേണ ആ സ്വരൂപത്തിൽ നമ്മൾ സ്വരൂപത്തിലേക്ക് പോകുകയാണ്. അപ്പം എങ്ങനെ നമ്മുടെ ഇവിടെ കാണാം, ഋഷികേശ എന്നുള്ള അതിന് രണ്ടർത്ഥമുണ്ട്. ഒരർത്ഥം ഋഷികേശ എന്ന് പറഞ്ഞാൽ ഋഷികേശ, നല്ല മുടി, നല്ല ഭംഗിയുള്ള മുടിയുള്ളവന്. ഭഗവാന്റെ മുടി നല്ല ചുരുള മുടി ഇങ്ങനെ ഇതിലിങ്ങനെ റെസ്റ്റിംഗ് ഓൺ the soldiers. ഇതാണ് ഋഷികേശ. അത് രൂപം. ഇനി എങ്ങനെ രൂപത്തിന് സ്വരൂപത്തിലേക്ക് പോകും? ഋഷികേശ എന്നുള്ള വാക്ക് അതേ അർത്ഥം ഋഷിക ഈശ. ഋഷിക എന്ന് പറഞ്ഞാൽ നമ്മളെ പഞ്ച ഇന്ദ്രിയങ്ങൾ, അതാണ് ഋഷിക. അതിൻ്റെ ഈശ, അതിൻ്റെ ഈശ, അതിനെ നിയന്ത്രിക്കുന്നവൻ, നമ്മളെല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നവൻ, അതാണ് ഋഷിക ഈശ. അപ്പോഴത് ഭഗവാന്റെ സ്വരൂപമായി. ആ സ്വരൂപം എന്ന് പറയുമ്പോൾ നമ്മുടെ ഭഗവാൻ നമ്മളെ അകത്തായി. അപ്പോൾ നമ്മുടെ അമ്മ, അതേപോലെ നമ്മുടെ അമ്മ മുന്നിലുമുണ്ട്, അതേ അമ്മ നമ്മളെ അകത്തുമുണ്ട്. അപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്ന അമ്മ, നമ്മൾ അമ്മയെ കാണുമ്പോൾ നമ്മൾ അമ്മയെ കാണുന്നുണ്ട്. ആ കാണുന്ന ആരുടെ ശക്തി കൊണ്ടാണ് എൻ്റെ കണ്ണിന് കാണാൻ സാധിക്കുന്നത്? ആരുടെ ശക്തി കൊണ്ടാണ് ഞാൻ അമ്മ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ സാധിക്കുന്നത്? ആരെ ശക്തി കൊണ്ടാണ് അമ്മ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഞാനത് എഴുതിയെടുക്കുകയാണെങ്കിൽ ആരുടെ ശക്തി കൊണ്ടാണ് എനിക്ക് എഴുതിയെടുക്കാൻ സാധിക്കുന്നത്? ഇതെല്ലാം അമ്മയുടെ ശക്തിയല്ലേ? അപ്പോൾ അമ്മ എൻ്റെ മുന്നിൽ മാത്രമല്ല, എൻ്റെ അകത്തുണ്ട്. ഭഗവാന്റെ ജന്മദിനം, അതിന് പിറകെ അമ്മയുടെ ജന്മദിനം വരുന്നുണ്ട്. നമ്മൾക്ക് അമ്മയെ പ്രത്യക്ഷമായിട്ട് കാണാൻ സാധിച്ചില്ലെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അത് അമ്മ എപ്പോഴും നമ്മൾ എല്ലാവരും ഹൃദയത്തിലുണ്ട്. നമ്മളെ ഹൃദയം ഒരു അമൃതപുരിയായി തീരട്ടെ, നമ്മുടെ ഹൃദയം ഒരു ഗോകുലമായി തീരട്ടെ. ഭഗവാൻ ശ്രീകൃഷ്ണനും അമ്മയും നമ്മളെല്ലാവരും നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കട്ടെ എന്നതിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ ഈ വാക്കുകൾ അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അമൃതേശ്വരി നമഃ.